നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. ബി എഫ് എ അക്കാദമിക്ക് വെട്ടത്തൂരിൽ തുടക്കമായി. ബി എഫ് എ ഫുട്ബോൾ അക്കാദമിയുടെ വെട്ടത്തൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം വെട്ടത്തൂരിൽ കിക്ക് ഓഫ് ടർഫിൽ വെച്ച് നടന്നു. ഫുട്ബോൾ അക്കാദമിയുടെ വാർഷികത്തോടനുബന്ധിച്ച് ആണ് വെട്ടത്തൂരിൽ ബ്രാഞ്ചിന് തുടക്കമായത്. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മങ്കട നിയോജകമണ്ഡലം എം എൽ എയും മുൻ മന്ത്രിയുമായ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു.
ബി എഫ് എയുടെ ഇവിടുത്തെ ഈ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ്. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ പന്ത് കളി പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഫുട്ബോൾ പഠിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടൊരു ജോലിയാണ്. അതാണ് ഇവർ ഏറ്റെടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്ന ഗെയിം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫുട്ബോളാണ്. അത് സ്ത്രീകൾക്കും അറിയാം, പുരുഷന്മാർക്കും അറിയാം. മലപ്പുറം ജില്ല പ്രത്യേകിച്ചും ഫുട്ബോളിന് വളരെ മുമ്പിലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള മറ്റുള്ള ജില്ലകളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ അരീക്കോടുള്ള, മഞ്ചേരിയിലുള്ള, മലപ്പുറത്തുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ്, perinthalmanna യിലുള്ള ആൾക്കാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫുട്ബോൾ കളിക്കാരായിട്ട് അറിയപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.
Vettathur panchayat president C M Mustafa,
V- വിദ്യാഭ്യാസത്തിലും വരും, ആരോഗ്യത്തിലും വരും, ഒരു എക്സസൈസിന്റെ ഭാഗമാണല്ലോ. അപ്പൊ അതിന് ത്രിതല പഞ്ചായത്തിന്റെ സ- ഭാഗമായിട്ടുള്ള പഞ്ചായത്തിന്റെ ഭാഗം നിന്നുകൊണ്ട് പ്രൊജക്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾ ബോർഡ് ഭരണസമിതി കൂടി അത് കോർഡിനേഷൻ കമ്മിറ്റിക്ക് അയച്ച് അതിന് അനുമതി ലഭിക്കുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമെന്നുള്ളതാണ് പറയുന്നത്.
വാർഡ് മെമ്പർമാരായ M Hamsakutty, Usman master, Firoz Karadan, Jaleel Kanakkappilla, party പ്രതിനിധികളായി M Sreedharan, Abdul Majeed Puthenkode, Pacheeri Sundaran, K E Hamsa Haji, A K Nasar master തുടങ്ങിയവർ വേദി പങ്കിട്ടു. B F A technical director Sajaban Koppila ഫുട്ബോളിനെക്കുറിച്ച് സംസാരിച്ചു.
ഒരു കുട്ടി ഫുട്ബോൾ കളിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ മിനിമം ഒരു പത്ത് വർഷമെങ്കിലും ട്രെയിനിങ് ചെയ്താൽ മാത്രമേ അവനൊരു കളിക്കാരനാവാൻ ശ്രമിക്കാൻ പറ്റുള്ളൂ. ഒരിക്കൽ പോലും എന്റെ കുട്ടി രണ്ട് വർഷം അക്കാഡമിയിൽ പോയി, അല്ലെങ്കിൽ രണ്ട് വർഷം ഓന് ഫുട്ബോൾ കോച്ചിങ്ങിന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ ഒരിക്കലും ഒരു കളിക്കാരനായി മാറില്ല. നമ്മൾ ഫുട്ബോൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ എൽ കെ ജിയിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എ എന്ന് എഴുതി പഠിക്കുന്നത്, ടീച്ചേഴ്സ് പഠിക്കുന്നത് ഒരേ സ്റ്റൈലിലാണ് നമുക്ക് എല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോൾ എഴുതുന്നത് നമ്മളെ സ്റ്റൈലിലാണ് നമ്മൾ എഴുതുന്നത്.
അങ്ങനെ ഫുട്ബോൾ നമ്മൾ പഠിച്ച് നമ്മളെ സ്റ്റൈലിലേക്ക് മാറ്റുമ്പോഴാണ് ഫുട്ബോൾ സക്സസ് ആവുന്നത്. നമ്മൾ ഫുട്ബോളിന്റെ ടെക്നിക്കാണ് പഠിക്കേണ്ടത്. പക്ഷേ സയന്റിഫിക് ആയിട്ടൊരു ഫുട്ബോൾ കളിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു വേൾഡ് നിലവാരത്തിൽ അല്ലെ ഇന്ത്യൻ നിലവാരത്തിൽ ഫുട്ബോൾ കളിക്കണം എന്നുണ്ടെങ്കിൽ ഫുട്ബോളിന്റെ ബേസിക് എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ബേസിക് ആൻഡ് ടെക്നിക്ക് അറിയാതെ ഫുട്ബോൾ കളിക്കാൻ ചെന്നാൽ നമ്മൾ ഫുട്ബോൾ ഒരു കാലത്തും സക്സസ് ആവില്ല. അപ്പോൾ നമ്മൾ അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സിൽ തന്നെ നമ്മൾ കുട്ടികളെ അക്കാഡമിയിൽ ചേർത്ത് അവർക്ക് വേണ്ടുന്ന ബേസിക് ടെക്നിക്ക് പഠിച്ച് അവരെ നല്ല നിലയിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഫുട്ബോൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ.
M T V news Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.